നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
സുഹൃത്തിനൊപ്പം ബംഗളൂരുവിലേക്ക് പോയ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാനില്ലെന്ന് പരാതി. നിറമരുതൂർ കാളാട് സ്വദേശി വടക്കേപ്പുറം ഇബ്രാഹിമിന്റെ മകൻ സഹീറിനെയാണ് കാണാതായിരിക്കുന്നത്. കുടുംബം നൽകിയ പരാതിയിൽ tanur പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. സഹീറിനൊപ്പം പോയ തിരൂരങ്ങാടി സ്വദേശി സമീർ ബംഗളൂരുവിലെ താമസ കേന്ദ്രത്തിൽ നിന്ന് സഹീർ ഇറങ്ങിപ്പോയി എന്നാണ് കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്.
ഒന്നാം തീയതി പോയി, രണ്ടാം തീയതി രാവിലെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒരു 3:45 ടൈമിലാണ് അവൻ ഇങ്ങോട്ട് വിളിച്ചിട്ട്, കൂടെ പോയ അവൻ്റെ കൂടെ അവൻ വിളിച്ചിട്ട് പറയണത് ഇങ്ങനെ സഹീർ മിസ്സാണ്, കാണാനില്ല പറഞ്ഞ്.
ഈ കൂടെ പോയത് ആരാണ്? എത്ര വർഷത്തെ ഒരു ബന്ധമുണ്ട്?
ഒരു 2-3 വർഷത്തെ കൂടുതൽ വന്നിട്ടുണ്ടാവും. തിരൂരങ്ങാടിയുള്ള സമീർ എന്ന് പറഞ്ഞ
അവർ തമ്മിൽ എങ്ങനെയാണ് ബന്ധം?
അവർ സൗദിയിൽ വെച്ചിട്ട്.
ഇദ്ദേഹം നേരത്തെ ഗൾഫിലായിരുന്നു.
ആ, സൗദിയിലായിരുന്നു. 8 വർഷത്തോളം സൗദിയിലായിരുന്നു.
എവിടേക്ക് പോകുന്നു, എന്ന് വരും, അങ്ങനെ വല്ലതും പറഞ്ഞു?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരാന്നുള്ളത്.
എന്തൊക്കെയാ പറഞ്ഞത്?
ബാംഗ്ലൂരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതേ പറഞ്ഞിട്ടുള്ളൂ, ബാംഗ്ലൂർക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടാണ് പോയത്. ഞങ്ങൾ വിളിച്ചന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ന്യൂസിലും പബ്ലിക്കിലും അങ്ങനെ മൊത്തത്തിലിട്ടു. ആ ശ്രമിച്ചു.
ലാസ്റ്റ് സീനൊക്കെ
ലാസ്റ്റ് സീൻ കാണുന്നില്ല. പിന്നെ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്.
വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജ് ഡെലിവർ ആവുന്നുണ്ടോ?
അല്ല, ഇല്ല.
ഇല്ല.
ഡിസംബർ 1-ന് ഉച്ചയ്ക്കാണ് സമീറിന്റെ കാറിൽ ഇരുവരും പോയിട്ടുള്ളത്. 2-ന് പുലർച്ചെ ബംഗളൂരുവിലെത്തി മടവാളിലെ ഹോട്ടലിൽ മുറിയെടുത്തതായി പറയുന്നുണ്ട്. അന്ന് ഉച്ചയ്ക്ക് സഹീറുമായി സഹോദരി സംസാരിച്ചിരുന്നു. വൈകിട്ട് സഹീർ മുറിയിൽ നിന്ന് ബാഗെടുത്ത് പോയതായി സമീർ വിളിച്ച് അറിയിക്കുകയായിരുന്നു.
ഈ സുഹൃത്ത് ഇപ്പം എന്താ പറയുന്നത്?
അവൻ പറയണത് അവൻ്റെ അടുത്തു നിന്നാണ് ഇങ്ങനെയാണ് മുന്നോട്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്.
എന്തെന്ന് പറഞ്ഞിട്ട്?
ഞാൻ നീ 2 ദിവസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോവാന്ന് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ, എന്നാൽ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് അവൻ പറയുന്നത്.
അടുത്ത CCTV ഒക്കെ പരിശോധിച്ചോ?
പരിശോധിക്കാൻ പറഞ്ഞിട്ട് അവരെ കിട്ടണില്ല എന്നാണ് പറയണത്. CCTV എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് ഹോട്ടലുകാർ പറയണത്. പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ പരാതി FIR ഇടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് പിന്നെ കേസായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അദ്ദേഹം മടങ്ങിയിട്ടുണ്ടോ അയാളെ?
ഇല്ല, ഇന്ന് രാത്രി മടങ്ങുമെന്ന് പറഞ്ഞു.
നിങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്തതിൽ? പോലീസിൽ പരാതി കൊടുത്തു?
ഞങ്ങൾ tanur പരാതി കൊടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്.
പോലീസ് കേസെടുത്തു. അവരെല്ലാം അന്വേഷിച്ച് വല്ല വിവരവും ഫോൺ ലൊക്കേഷൻ വല്ലതും ട്രേസ് ഇവിടുന്ന് മാറി നിൽക്കേണ്ട എന്തെങ്കിലും മാനസിക വിഷമമോ സാമ്പത്തിക പ്രശ്നം?
ഇതുവരെ വിവരമൊന്നും കിട്ടിയില്ല. ഒരു സാമ്പത്തിക ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായില്ല. നല്ല ഹാപ്പി ആയിട്ട് പോയതാണ് ഇവിടുന്ന്.
എത്ര ദിവസം കൊണ്ട് വരുന്ന പറഞ്ഞിരുന്നു?
2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഡ്രസ്സും കൂടെ എടുത്തിട്ടാണ് പോയത്. ഞാനാണ് അത് പാക്ക് ചെയ്ത് കൊടുത്ത ആള്.
ഇവിടെ എന്തായിരുന്നു ജോലി?
ഇവിടെ ഡ്രൈവറായിട്ട് വണ്ടിയിൽ
എന്ത് സ്ഥാപനത്തിൽ?
സെവനപ്പിൻ്റെ ആലത്തീര്.
സാരക്കില്ല. എത്ര കാലമായിട്ട് ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്?
ഇപ്പോൾ ഒരു 1-2 വർഷത്തിന് പുറത്തായിട്ടുണ്ടോ?
ഈ ബാംഗ്ലൂരൊക്കെ നേരത്തെ പരിചയമുള്ള ആളാണോ?
അല്ല, ബാംഗ്ലൂർ ആദ്യമായിട്ടാണ് പോണത്.
ആദ്യമായിട്ടാണ് പോകുന്നത്.
ബംഗളൂരുവിൽ തിരച്ചിൽ നടത്തുന്നുണ്ടെന്നാണ് സമീർ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ സൗദിയിലായിരുന്ന ഇരുവരും മുമ്പും പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. യാത്ര പോയ ദിവസം പതിവ് പോലെ ആലത്തിയൂരിലെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോയ സഹീർ പിന്നീട് തിരിച്ചെത്തി സമീറിനൊപ്പം ബാംഗ്ലൂരിലേക്ക് പോകുകയാണെന്ന് കുടുംബത്തെ അറിയിച്ച് യാത്രയാകുകയായിരുന്നു. ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. നാടുവിടേണ്ട സാഹചര്യം സഹീറിനില്ലെന്നാണ് കുടുംബം പറയുന്നത്. അടുത്ത് വിവാഹം നടക്കാനിരിക്കെയാണ് സഹീറിനെ കാണാതായിരിക്കുന്നത്. ഉപ്പ ഇബ്രാഹിം ഗൾഫിലാണ്.
ഹൃദ്രോഗിയായ വല്യമ്മയുൾപ്പെടെ സഹീറിനായി കാത്തിരിക്കുകയാണ്. യാത്രാവേളകളിലെല്ലാം നിരന്തരം വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെടുന്ന പ്രകൃതക്കാരനായ സഹീറിന്റെ തിരോധാനം കുടുംബത്തെ ആധിയിലാക്കിയിരിക്കുകയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നതും കുടുംബത്തെ ബന്ധപ്പെടാത്തതും ഇവരുടെ ആധിയേറ്റുന്നു. ആലത്തിയൂരിലെ ശീതളപാനീയ വിതരണ സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു 34-കാരനായ സഹീർ. അവിടെ നിന്നെത്തിയാണ് സമീറിനൊപ്പം പോയത്. ആപത്തിലൊന്നും അകപ്പെടാതെ സമീർ തിരിച്ചെത്തുന്നത് കാത്തിരിക്കുകയാണ് കുടുംബം. Editor live, Tanur.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.